ശില്പനിർമ്മാണത്തെ ജീവിതത്തോട് ചേർത്ത് വെച്ച കലാകാരനാണ് തൃശൂർ സ്വദേശിയായ ജോൾസൺ വേലൂർ. പുതുതായി നിർമ്മിച്ച മാലാഖ ശില്പം ജീവിത മാർഗത്തോടൊപ്പം ആത്മസാക്ഷാത്കാരം കൂടിയാണ് ഈ കലാകാരൻ.
ശില്പനിർമ്മാണക്കലയെ ക്രിയാത്മകവും ഭക്തിസാന്ദ്രവുമാക്കുകയാണ് ഈ കലാകാരൻ. പ്രശസ്ത ശില്പി ജോൺസൺ വേലൂരിന്റെ മകനായ ജോൾസൺ ശില്പനിർമ്മാണത്തിൽ ചെറുപ്രായത്തിലെ കഴിവ് തെളിയിച്ചയാളാണ്. പിതാവിൽ നിന്നും ശില്പനിർമ്മാണത്തിന്റെ പാഠങ്ങൾ അറിഞ്ഞു വളർന്നതുകൊണ്ട് തന്നെ ശില്പനിർമ്മാണം ജീവിതത്തിൽ ആനന്ദം കൂടിയാണ് ഈ കലാകാരന് നൽകുന്നത്. രണ്ട് ചിറകുകൾ വിഹായസിലേക്ക് ഉയർത്തി നിൽക്കുന്ന മൂന്ന് ദശാംശം അഞ്ചടി വലുപ്പമുള്ള മാലാഖയുടെ ശില്പമാണ് ജോൾസൺ പുതുതായി നിർമ്മിച്ചിട്ടുള്ളത്. കമ്പികൾ കൊണ്ട് ഏകദേശ രൂപം തയ്യാറാക്കുകയും പിന്നീട് കളിമണ്ണ് കൊണ്ട് പൂർണ്ണരൂപം തയ്യാറാക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഫൈബർ ഗ്ലാസിൽ മോൾഡെടുത്ത ഫൈബറിലാണ് ശില്പം വാർത്തെടുത്തിരിക്കുന്നത്. ശില്പത്തിന് സ്വർണ്ണ നിറമാണ് നൽകിയിട്ടുള്ളത്. രണ്ട് ചിറകുകൾ വിരിച്ചു നിൽക്കുന്ന മാലാഖയുടെ വലതുകൈയിൽ ചുരുണ്ട സർപ്പത്തെ പിടിച്ചിരിക്കുന്നത് ശില്പത്തിന്റെ ഒരു സവിശേഷത കൂടിയാണ്. ഗ്രീക്ക് പുരാണ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ മാലാഖ ശില്പം തയ്യാറാക്കിയിരിക്കുന്നത്. പാലക്കാട് എലപ്പുള്ളി ഹൈജിയ എന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ് ജോൾസൺ ഈ ശില്പമൊരുക്കിയിരിക്കുന്നത്. Kerala Vision News, Thrissur.